കണ്ണൂർ തലശ്ശേരി റൂട്ടിൽ സർവീസ് നടത്തുന്ന മുഴുവൻ ബസ്സുകളും ജൂലൈ ഒന്ന് മുതൽ നിരത്തിലിറങ്ങില്ല. ഈ റൂട്ടിലോടുന്ന ബസ്സുകൾക്ക് നേരിട്ട് ദേശീയപാതയിലേക്ക് പ്രവേശിക്കാൻ വഴിയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ദേശീയപാത നിർമ്മാണം പൂർത്തിയായാൽ നിലവിൽ കണ്ണൂരിൽ നിന്ന് തോട്ടട, നടാൽ വഴി തലശ്ശേരിയിലേക്ക് പോകുന്ന ബസ്സുകൾ നിലവിലുള്ളതിനേക്കാൾ ഏഴ് കിലോമീറ്റർ ദൂരം കൂടുതൽ ഓടേണ്ടി വരുമെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടുന്നു.
ഏഴ് കിലോമീറ്റർ കൂടുതൽ ദൂരം ഓടേണ്ട അവസ്ഥ വന്നാൽ യാത്രക്കാർ ബസ്സുകളെ കൈയൊഴിയുമെന്ന് ജില്ലാ Bus Operators Association Coordination Committee General Convener Rajkumar Karuvarath പറഞ്ഞു.
ഈ നമ്മൾ ഈ എൻ എച്ച് അറുപത്തി ആറിലെ സർവീസ് റോഡിലേക്ക് നടാലിൽ നിന്ന് പെട്ടെന്ന് കയറാനുള്ള സൗകര്യം ഒരുക്കി തരണമെന്ന് അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ വരെ ഒരു ന- പിന്നെ ഊർപ്പശിക്കാവിന്റെ അടുത്തൊരു അണ്ടർപാസ് നിർമ്മിക്കും. ആ നിർമ്മിച്ചതിന്റെ ഇടയിൽ ഞങ്ങൾ ബസ്സുകൾ കടന്നു പോകില്ല അന്നേ അവരോട് പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ആ ബസ്സുകൾ കടന്ന് നിർമ്മിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഒരു തരത്തിലും ബസ്സുകളോ വലിയ ലോറികളോ കടക്കുകയില്ല. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ നടാൽ ഒ കെ പി സ്കൂളിന്റെ അടുത്തുള്ള ഒരു പുതുതായിട്ടൊരു അടിപ്പാത നിർമ്മിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ.
പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ ജൂലൈ നാല് മുതൽ കണ്ണൂർ, തലശ്ശേരി ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളും ഓട്ടം നിർത്തിവെക്കും. തോട്ടട, കിഴുന്നപ്പാറ, എടക്കാട്, ചക്കരക്കൽ റൂട്ടിലോടുന്ന ബസ്സുകളും അനിശ്ചിതകാല സമരം തുടങ്ങും. എന്നിട്ടും പരിഹാരം കണ്ടില്ലെങ്കിൽ ജില്ലയിലെ മുഴുവൻ ബസ്സുകളും ഓട്ടം നിർത്തിവെക്കാനാണ് ബസ് ഉടമകൾ ആലോചിക്കുന്നതെന്നും രാജ്കുമാർ കരുവാരത്ത് പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുതായിട്ടുള്ള ഒരു ഡിമാൻഡുമായിട്ട്, എല്ലാവരും പുതുതായിട്ടുള്ള ഒരു ഡിമാൻഡാണ് ഇങ്ങനെയുള്ള മറ്റ് സമരമാർഗങ്ങളിൽ ഏർപ്പെടുക. ഈ സമരം തന്നെ നടത്തുന്നത് നമ്മൾ യാതൊരു നിവൃത്തിയുമില്ല, ഇതിനൊരു പരിഹാരം ആവുകയില്ല, പരിഹാരം എത്രയും വേഗം ആകണം എന്നുള്ള ഈ രണ്ട് മനസ്ഥിതി കൊണ്ടാണ് നമ്മൾ ഈ സമരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുന്നേ ഏകദേശം ഒരു വർഷം മുന്നേ ഈ കാര്യങ്ങളൊക്കെ എൻ എച്ച് അധികാരികളോടും അതേപോലെ ബന്ധപ്പെട്ട അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി.
Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.